വാർത്തകൾ വിശദമായി. സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനം സമാപിച്ചു. സിപിഐഎം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ഡിസംബർ ആറാം തീയതി ആരംഭിച്ച കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനം കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സമാപിച്ചു. ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്ന വമ്പിച്ച റാലിയും
പ്രിയപ്പെട്ടവരെ, അണിനിരക്കുക, അഭിവാദ്യം ചെയ്യുക. ഇന്ത്യൻ സ്വതന്ത്ര സമര ചരിത്രത്തെ ഒറ്റിക്കൊടുത്ത്, ബ്രിട്ടീഷുകാരന്റെ മാപ്പെഴുതി കൊടുത്ത, ഇന്ത്യ രാജ്യത്തെ ഒറ്റുകൊടുത്ത ആർ എസ് എസും സംഘപരിവാറിന്റെ മന്ദിരത്തെ പോലും ആർ എസ് എസിന്റെ താവളമാക്കി മാറ്റിക്കൊണ്ട് ഇന്ത്യയിൽ പിറന്നു വീണ മനുഷ്യരെ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരാക്കി മാറ്റുമ്പോൾ, ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെയും ദളിതുകളെയും ഇന്ത്യയുടെ തെരുവോരങ്ങളും കൂട്ടക്കുരുതി നടത്തുമ്പോൾ മൗനം പാലിക്കുന്ന കോൺഗ്രസ് ഇന്ത്യയിലെ വർഗീയവാദികൾക്ക് വിടുപണി ചെയ്യുമ്പോൾ, ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുമ്പോൾ മൗനം പാലിക്കുന്ന പ്രിയമുള്ള ഈ നാടിന്റെ മതനിരപേക്ഷതയെ സംരക്ഷിക്കാനുള്ള ഐതിഹാസികമായ സമര പോരാട്ടങ്ങൾക്ക് ഊർജ്ജം പകരാൻ സി പി I എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള വമ്പിച്ച ബഹുജന റാലി തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. കോൺഗ്രസ് സ്മാരകങ്ങൾ ആളുകൾ ചെയ്ത അനശ്വര രക്തസാക്ഷികൾ സഖാക്കൾ അഹമ്മദിന്റെയും അബ്ദുൽ ഖാദറിന്റെയും. പ്രിയപ്പെട്ടവരെ, അണിനിരക്കുക, അഭിവാദ്യം ചെയ്യുന്ന റാലി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സമാപിക്കുമ്പോൾ തുടർന്ന് ചേരുന്ന പൊതുസമ്മേളനം സി പി I എമ്മിന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റി സഖാവ് എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു. വമ്പിച്ച പൊതുസമ്മേളനത്തിൽ പങ്കാളികളാകാൻ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര മനസ്സുകളെയും സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. സി പി I എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള വമ്പിച്ച ബഹുജന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. ആയിരങ്ങൾ അണിനിരന്നിട്ടുള്ള വമ്പിച്ച ബഹുജന റാലി ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി
അറുന്നൂറ് റെഡ് വോളണ്ടിയർമാർ അണിനിരന്ന മാർച്ചും പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് നടന്നു.
വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ തെരുവോരങ്ങളെ ശവപ്പറമ്പാക്കി മാറ്റുന്ന ആർ എസ് എസിന്റെ തിട്ടൂരങ്ങൾക്ക് മതിൽ കെട്ടുമടങ്ങാൻ ഈ ജനത ഒരുക്കമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, വർഗീയവാദികൾക്ക് വിടുപണി ചെയ്ത വർഗീയ വർഗീയവാദികൾക്ക് വിടുപണി ചെയ്തു കൊടുക്കുന്ന കോൺഗ്രസിന്റെ വർഗീയവാദികളെയും മതതീവ്രവാദത്തെയും കൂട്ടുപിടിച്ചുകൊണ്ട്
Right, left.
സമരങ്ങൾക്കെതിരായി ഈ നാടിന്റെ ജനാധിപത്യത്തെയും ഈ നാടിന്റെ മതനിരപേക്ഷതയും ഈ നാടിന്റെ പൗരത്വ
Left.
ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് മോദി സർക്കാരിന്റെ ഭരണത്തിൻ കീഴിൽ ന്യൂനപക്ഷങ്ങൾ രൂക്ഷമായ ആക്രമണങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും മണിപ്പൂരിൽ വർഗീയ സംഘട്ടനങ്ങൾ നിയന്ത്രണാതീതമാണെന്നും സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പറഞ്ഞു. സാധാരണക്കാരുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി കോർപ്പറേറ്റ് വിധേയ സാമ്പത്തിക നയങ്ങളാണ് കേന്ദ്രം നടപ്പിലാക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ ആർ ജൈത്രൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K Davis master, P K Chandrasekharan, ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് എന്നിവർ സംസാരിച്ചു. നാടകം, ഗാനമേളയും ഉൾപ്പെടെ കലാപരിപാടികളും സമ്മേളനവേദിയിൽ അരങ്ങേറി. ഏരിയ കമ്മിറ്റി അംഗം കെ പി രാജൻ സ്വാഗതവും ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി നന്ദിയും പറഞ്ഞു.
ത്യാഗികളെ, വഴികാട്ടികളെ, ത്യാഗികളെ, വഴികാട്ടികളെ, നിങ്ങൾക്കായിരം അഭിമാനം. നമ്മുടെ നാടിൻ ധീരന്മാർ, നമ്മുടെ നാടിൻ ധീരന്മാർ, മാടമ്പികളാൽ വെടിയേറ്റ്, മാടമ്പികളാൽ വെടിയേറ്റ്.
രക്തപതാക സിന്ദാബാദ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
നാടിൻ മക്കൾ സൂക്ഷിച്ചോളൂ, നാടിൻ മക്കൾ സൂക്ഷിച്ചോളൂ. നമ്മുടെ നാടിൻ സ്വാതന്ത്ര്യം, നമ്മുടെ നാടിൻ സ്വാതന്ത്ര്യം നേടിയെടുക്കും കാലത്ത്, നേടിയെടുക്കും കാലത്ത്, നേടിയെടുക്കും കാലത്ത്.
അവരാണ് അവരുടെ ചേതനയാണ്, അവരാണ് അവരുടെ ചേതനയാണ്.
പിടഞ്ഞു വീണു മരിച്ചവരെ, പിടഞ്ഞു വീണു മരിച്ചവരെ, പിടഞ്ഞു വീണു മരിച്ചവരെ, പിടഞ്ഞു വീണു മരിച്ചവരെ. നിങ്ങൾ നാടിൻ.